നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റൈൻ സൂപ്പർ താരമായ ഏഞ്ചൽ ഡി മരിയ ഇപ്പോൾ ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ Copa America കിരീടം നേടിക്കൊണ്ടാണ് അദ്ദേഹം പടിയിറങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ചിലിക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി Argentina Football അസോസിയേഷൻ ഈയൊരു സൂപ്പർ താരത്തെ ആദരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ നെറ്റ്ഫ്ലിക്സ് ഒരു ഡോക്യുമെൻ്ററി ഇറക്കിയിട്ടുണ്ട്. ഏഞ്ചൽ ഡി മരിയയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെൻ്ററിയാണ് ഇന്നലെ അവർ പുറത്തിറക്കിയിട്ടുള്ളത്. ഈ ഡോക്യുമെൻ്ററിയിൽ Emiliano Martinez Neymar ജൂനിയറെ കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് Copa America ഫൈനലിൽ Argentina ക്കെതിരെ അസാധാരണമായ പ്രകടനമായിരുന്നു Neymar Jr പുറത്തെടുത്തിരുന്നത്. അന്ന് Neymar തടയാൻ സാധിക്കാത്ത ഒരു താരമായിരുന്നു എന്നാണ് അർജന്റീൻ ഗോൾ കീപ്പർ പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യം മുൻപും Emiliano Martinez ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സിൻ്റെ ഡോക്യുമെൻ്ററിയിൽ എമി നെയ്മറെക്കുറിച്ച് പറയുന്ന ഭാഗം ഇങ്ങനെയാണ്. Copa America ഫൈനലിൻ്റെ രണ്ടാം പകുതിയിൽ Neymar Jr തടയാൻ സാധിക്കാത്ത ഒരു താരമായിരുന്നു. അൺസ്റ്റോപ്പബിൾ ആയിരുന്നു അദ്ദേഹം. ഒരു മുന്നേറ്റത്തിൽ അദ്ദേഹം ഗൈഡോ റോഡ്രിഗസ്, ഓട്ടമെൻഡി, ജർമ്മൻ പെസല്ല എന്നിവരെ Neymar ഒറ്റയ്ക്ക് മറികടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരെങ്കിലും ഒന്ന് നെയ്മറെ തടയൂ, അല്ലെങ്കിൽ അവൻ അത് ഗോളടിക്കുക തന്നെ ചെയ്യും എന്നായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. ഇതാണ് നെയ്മറെക്കുറിച്ച് Emi Martinez ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ആ Copa America ഫൈനലിൽ മികച്ച പ്രകടനമാണ് Neymar നടത്തിയത്. പക്ഷേ അന്ന് Argentina Brazil ഇനെ കീഴടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ Argentina യുടെ കുതിപ്പ് അവിടെ നിന്നാണ് ആരംഭിച്ചിട്ടുള്ളത്. ആ കിരീടം നേടിയതോടുകൂടി വലിയ ഒരു സമ്മർദ്ദം ഇറക്കി വെക്കാൻ അവർക്ക് കഴിഞ്ഞു, Messi ക്കും Argentina ക്കും കഴിഞ്ഞു. പിന്നീട് Argentina യും Messi യും ഫുട്ബോൾ ലോകം അടക്കി ഭരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.